അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അല്ലാഹു തആല സ്വീകരിച്ച് അവൻ്റെ ഉത്തമ മുത്തഖീങ്ങളിൽ നമ്മെയും നമ്മുടെ കുടുംബാദികളെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
നമ്മിൽ നിന്നും നമ്മുടെ കുടുംബത്തിൽ നിന്നുമൊക്കെ പ്രയാസങ്ങളിൽ കഴിയുന്ന, രോഗങ്ങളിൽ കഴിയുന്ന മുഴുവൻ പേരുടെയും രോഗങ്ങൾക്ക് അല്ലാഹു പരിപൂർണമായി ശിഫയും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ് അവൻ്റെ ഈമാൻ അഥവാ ഹിദായത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിശ്വാസിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹ സമ്പൂർണമായ ഏറ്റവും വലിയ അമൂല്യമായ ഒരു നിധിയായിട്ട് പരിശുദ്ധമായ ഹിദായത്തിനെ, ഈമാനിനെ വിശേഷിപ്പിച്ചു. എന്നിട്ട് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പഠിപ്പിച്ച രണ്ടാമത്തെ വലിയ അനുഗ്രഹത്തെ സ്വഹാബത്തിനോട് നബി തങ്ങൾ പരിചയപ്പെടുത്തിയത് അത് ആഫിയത്ത്, ആരോഗ്യമാണ്. ഒരു സന്ദർഭത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മിമ്പറിന്റെ അടുക്കലേക്ക് വന്നു. പരിശുദ്ധമായ മിമ്പറിലേക്ക് കയറിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, ഇസ്അലുല്ലാഹ അൽ അഫ്വ വൽ ആഫിയ. സ്വഹാബ, നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്തിനെ നിങ്ങൾ ചോദിക്കണം, അതുപോലെ തന്നെ അഫ്വ് അള്ളാഹുവിനോടുള്ള മാപ്പിനെയും നിങ്ങൾ ചോദിക്കണം. ആഫിയത്തിനെ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണേ സ്വഹാബ. കാരണം ഫഇന്ന അഹദൻ ലം യുഅതി ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ. നിശ്ചയം അല്ലാഹു തആല ഒരു മനുഷ്യന് ആഫിയത്ത് നൽകി, യഖീനിന് ശേഷം, ഈമാനിന് ശേഷം അല്ലാഹു തആല ഒരു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ആരോഗ്യം. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും അള്ളാഹുവിനോട് ആരോഗ്യത്തെ ചോദിച്ചു കൊണ്ടിരിക്കണേ സ്വഹാബത്തെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ കയറിയിട്ട് സ്വഹാബത്തിനോട് ഉപദേശം നൽകിയിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ ആ ഉപദേശം പറഞ്ഞത് വിശുദ്ധമായ ഹദീസിൽ കാണാം. റസൂലുള്ളാഹി തങ്ങൾ കരഞ്ഞുകൊണ്ടായിരുന്നു ആ ഉപദേശം നടത്തിയിരുന്നത് എന്നാണ്. കാരണം ഏറ്റവും വലിയ അള്ളാഹു നൽകിയിട്ടുള്ള ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ് ആഫിയത്ത്. ഈ ആഫിയത്ത് അള്ളാഹു തആല തിരിച്ചെടുത്താൽ നമുക്കറിയാം, നമ്മുടെ ആരോഗ്യശേഷിയുടെ കാലഘട്ടത്തിലോ നമ്മുടെ പ്രായങ്ങളുടെ ഏറ്റവും ചെറുപ്പകാലങ്ങളിലോ ഒക്കെ ഒരുപക്ഷെ നമുക്ക് ആരോഗ്യത്തിന്റെ വില നമുക്ക് മനസ്സിലാവുന്നില്ല, മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു അവയവമോ അവയവമെന്നല്ല, ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഞരമ്പോ നാഡിയോ അതിനെന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലായിരിക്കും ഒരുപക്ഷെ നമുക്ക് ആരോഗ്യത്തിന്റെ വില നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള ആഫിയത്ത് അള്ളാഹു നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഇസ്ലാം ആരോഗ്യ സംരക്ഷണത്തിന് വളരെ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്.
അതിൽ വളരെ പ്രധാനമായിട്ടും റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത് നമ്മുടെ ഭക്ഷണത്തിന്റെ സംസ്കാരമാണ്, ഭക്ഷണ രീതികളാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ, വിശിഷ്യ കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മറ്റ് സംസ്ഥാനങ്ങളെക്കാളും മറ്റ് രാജ്യങ്ങളെക്കാളും ഏറ്റവും കൂടുതൽ രോഗികളുള്ളത് നമ്മുടെ കേരളത്തിലാണ്. കാരണം നമ്മുടെ കേരളീയ ഭക്ഷണം ഇന്ന് നമുക്കറിയാം, പഴയ കാലങ്ങളിലുള്ള ഭക്ഷണ രീതികളല്ല. ഞാനും നിങ്ങളും അടക്കമുള്ളവർ ഒന്ന് ഹോട്ടൽ ഫുഡുകളും അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡുകളും അതുപോലെ തന്നെ അമിതമായുള്ള ഭക്ഷണങ്ങൾ, വിശപ്പ് വരുന്നതിന് മുമ്പേയുള്ള ഭക്ഷണം. അത് റസൂലുള്ളാഹി തങ്ങൾ ഏറ്റവും ഗൗരവസ്വരത്തിൽ നമ്മോട് പഠിപ്പിച്ചതാണ്. വിശന്നതിന് ശേഷമായിരിക്കണം ഭക്ഷണം കഴിക്കുക. പക്ഷെ ഞാനും നിങ്ങളും അങ്ങനെയല്ല. രാവിലെ ചായ കുടിക്കും, പിന്നെ എന്ത് ചെയ്യും, ഫുഡ് കഴിക്കും, പിന്നെ 10 മണിയാകുമ്പോൾ അടുത്ത് എന്തെങ്കിലും കഴിക്കും, പിന്നെ ഉച്ചയ്ക്ക് കഴിക്കും, പിന്നെ 4 മണിക്ക് കഴിക്കും. ഇത് നമ്മുടെ ഒരു ഭക്ഷണത്തിന്റെ സംസ്കാരമായി മാറി. നമ്മുടെ വയറിന് ഒരു റെസ്റ്റുമില്ല. അപ്പൊ ഇത് ഏറ്റവും കൂടുതൽ, അപ്പൊ ഇങ്ങനെയൊരു അമിതമായ ഭക്ഷണ സംസ്കാരം കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് വല്ലാത്ത വ്യത്യസ്തങ്ങളായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിന് ഇടവരുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഡോക്ടേഴ്സൊക്കെ പറയുന്നത്, എന്ത് ചെയ്യുക, നിങ്ങൾ ഭക്ഷണം എങ്ങനെയാണ് കഴിക്കേണ്ടത്, മരുന്ന് പോലെ നിങ്ങൾ ഭക്ഷണം കഴിക്കണം, മരുന്ന് പോലെയാണ് നിങ്ങൾ.